അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹം വർദ്ധിക്കാൻ ബിസ്മി കൊണ്ടൊരു മരുന്ന്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ സ്നേഹം എന്ന് പറയുന്നത് വെറും വാക്കുകളിൽ മാത്രം ഒതുങ്ങി പോകുന്നുണ്ടല്ലേ. ഭാര്യയോട് ഭർത്താവിനുള്ള സ്നേഹം കുറഞ്ഞു വരുന്നു, ഭർത്താവിനോടുള്ള സ്നേഹം ഭാര്യയ്ക്ക് കുറയുന്നു. പരസ്പരം ഒരു സ്നേഹത്തോടെയുള്ള വർത്താനമില്ല, സ്നേഹം പരസ്പരം ഇല്ല. ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പലരും ഒരു കുടുംബജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുവന്നത്. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നം, ഇപ്പോൾ ഒരു ഭാര്യ ആയാലും ഭർത്താവായാലും ഇങ്ങനെയുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ബിസ്മി കൊണ്ടുള്ളൊരു മരുന്നാണെന്ന് ഞാൻ പറഞ്ഞിരുന്നത്. നമുക്കറിയാം ബിസ്മിയുടെ മഹത്വങ്ങളെക്കുറിച്ചൊക്കെ. ബിസ്മി മുറുകെ പിടിക്കുന്നവന് ഒരിക്കലും പരാജയപ്പെടുകയില്ല എന്നാണ്. അതിനാൽ ബിസ്മി ചൊല്ലാത്തൊരു ദിവസം പോലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാനും പാടില്ല. എന്താണ് ആ മരുന്ന് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഇപ്പം ഭർത്താവിൻ്റെയാണോ ഭാര്യയുടെയാണോ ആരുടെയാണോ സ്നേഹം നമുക്ക് വേണ്ടത്, ആ ആളെ മനസ്സിൽ വിചാരിച്ചിട്ട് എഴുന്നൂറ്റി എൺപത്താറ് തവണ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലുക. ചൊല്ലിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. ആ വെള്ളത്തിലേക്ക് മന്ത്രിച്ചൂതിയിട്ട് ഭാര്യയ്ക്കാണോ കൊടുക്കേണ്ടത് ഭർത്താവിനാണോ കൊടുക്കേണ്ടത്, സ്നേഹം ആരുടെയാണോ കുറഞ്ഞു പോയിട്ടുള്ളത് ആ ആൾക്ക് കൊടുക്കുക. എന്നിട്ട് ആ വെള്ളം അവരെ കുടിപ്പിക്കുക. അത് കുടിച്ചു കഴിഞ്ഞാൽ ബിസ്മിയുടെ ബർക്കത്ത് കൊണ്ട് ഇൻഷാ അള്ളാ സ്നേഹം നഷ്ടപ്പെട്ടു പോയതെല്ലാം തിരിച്ചു കിട്ടും. കൂടുതൽ സ്നേഹത്തോടെയും സന്തോഷത്തോടും കൂടി ആ കുടുംബജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റും ഇൻഷാ അള്ളാ. എല്ലാ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലും പരസ്പരം നല്ല സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.